Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോടൻ അരങ്ങിൽ നാടകകൃത്ത്, സംവിധായകൻ, നടൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് സാം തോമസ്. ആദ്യകാല നാടകസമിതികളുമായി ചേർന്ന് ഒട്ടേറെ അവതരണങ്ങളിൽ ഭാഗവാക്കായ അദ്ദേഹം കോഴിക്കോട് ആകാശവാണിയുമായി ഹൃദയബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ്. റേഡിയോ നാടകനടൻ, നാടകരചയിതാവ് എന്നീ നിലകളിൽ 60-ലേറെ വർഷത്തെ ജീവിതാനുഭവങ്ങളുള്ള ശ്രീ സാം തോമസ് ആകാശവാണിയുമായി സഹകരിച്ച ആ ദിനങ്ങളിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നാടകത്തെപ്പറ്റി തന്നെയാണ് കൂടുതലും. ഞാൻ എൻ്റെ നാട്ടിൽ 8 വയസ്സിൽ നാടകം കളിച്ചിട്ടുണ്ട്. 13 വയസ്സിലുള്ള നാടകം വേറെ ചെയ്തു. അതെൻ്റെ വീട്ടിൽ നിന്ന് സമ്മതിക്കാതൊക്കെ വന്നു. ഒടുവിൽ അതിന് നോട്ടീസ് അടിച്ചിറക്കിയപ്പോഴാണ് എൻ്റെ ഫാദർ കാണുന്നത്. ആ നോട്ടീസ് കണ്ടു പറഞ്ഞു, നീ എന്നോട് പറയാണ്ടല്ലേ ചെയ്തേ, പോണ്ട, നാടകം ആക്ട് ചെയ്യേണ്ട, ഞാൻ വിടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞാനൊന്നും മറുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അന്ന് തന്നെ ഞാൻ മാഷന്മാരെ അറിയിച്ച വിവരം. അവരെല്ലാവരും കൂടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എൻ്റെ ഫാദറിനോട് പറഞ്ഞു, ഇതിനെ വിട്ടേ പറ്റുള്ളൂ, കാരണം നോട്ടീസ് കാണിച്ചു. ഒടുവിൽ പുള്ളി അത് സമ്മതിച്ചു. ഓക്കെ, ഇതിന് പൊയ്ക്കോ, ഇനി ഞാൻ വിടുകയില്ല. അത് കഴിഞ്ഞതിന് ശേഷം നിനക്കെന്താ റോളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിൻ്റെ അകത്തൊരു കള്ളനാന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇറങ്ങിയെങ്കിൽ നിനക്ക് തല്ല് കിട്ടുമെന്ന് പറഞ്ഞു. കള്ളൻ്റെ റോള് വേറെ ഒന്നും കിട്ടിയില്ലടേന്ന് ചോദിച്ചു. ഫേമസ് ഒരു നാടകമാണ് അത്, അതിൻ്റെ അകത്തെ കള്ളനായിട്ടാണ് ഞാൻ അത് ആക്ട് ചെയ്തു. അപ്പോൾ അന്ന് എനിക്കൊരു അവാർഡ് കിട്ടി ആ നാടകം ആക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അതിന് ശേഷം പുള്ളി വീട്ടിൽ വന്ന് പറഞ്ഞു, നീ നല്ലൊരു കള്ളനാണല്ലോടാന്ന് പറഞ്ഞു. നിൻ്റെ ആക്ടൊക്കെ നന്നായി, എനിക്കിഷ്ടമായി. എനിക്ക് അതിൻ്റെ കെയർ ഓഫിൽ എൻ്റെ ഫാദർ എനിക്കൊരു നിക്കറ്, 2 ഷൂസ്, ഷർട്ട് ഇതൊക്കെ സമ്മാനമായിട്ട് തരികയും ചെയ്തു. ദേവഗിരി കോളേജിലെ ഒരു നാടക ട്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങൾ അന്ന് ഉണ്ടാകുന്ന കാലത്ത്. 62-ലാണത്. അന്ന് ഞങ്ങളിവിടെ ഒരു ക്ലബ്ബ് രൂപീകരിച്ചു, ആർട്സ് ക്ലബ്ബ്. അത് MT വാസുദേവനായരും ശ്രീ തിക്കോടിയനും കൂടെയായിരുന്നത്. അന്ന് ഇനാഗുറേഷൻ വന്ന് അതിനെപ്പറ്റി സംസാരിക്കുകയും മറ്റൊക്കെ ചെയ്തത്. അതൊരു നല്ല സുവർണാവസരം പോലെ തോന്നി.
പിന്നീട് ദേവഗിരി ആർട്സ് എന്നുള്ള പേരിൽ അത് പേര് മാറ്റി പുറത്ത് മറ്റു പല സ്ഥലങ്ങളിലും തമിഴ്നാടുകളിലൊക്കെ പോയി അത് അവതരിപ്പിച്ചു. അത് നല്ല ഇമ്പ്രഷൻ കിട്ടിയതാണ് ആ കാലഘട്ടത്തിൽ. ആകാശവാണിയിൽ പ്രോഗ്രാം എല്ലാം കിട്ടിയിരുന്ന എന്ത് നന്നായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തൊക്കെ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാടകം ആക്ട് ചെയ്യാം, പിന്നെ സംഗീതം, പാട്ട് പാടും, ഇവിടെ ഞങ്ങൾ ഓർക്കസ്ട്രയിൽ പാടുന്നുണ്ട്, ഓക്കെ. പക്ഷേ ഞാൻ ക്ലാസിക്കലായിട്ട് പഠിക്കാത്ത ഒരു മനുഷ്യനാണ്. ആ ക്ലാസിക്കലായിട്ട് പഠിച്ചിരിക്കണമെന്ന് അതിന് റൂളുണ്ട്. ഓഡീഷൻ ടെസ്റ്റിന് രണ്ടിനും കൊടുത്തിരുന്നു ഞാൻ. അപ്പോൾ ഇത് ഒഴിവാക്കി. എന്നിട്ട് നാടകത്തിൻ്റെ ഓഡീഷൻ വിളിച്ചു. അത് ഫസ്റ്റ് നല്ല ഇത് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അടുത്ത ദിവസം തന്നെ എനിക്ക് പ്രോഗ്രാമും തന്നു. നാടകത്തിന് എനിക്ക് അന്ന് തിക്കോടിയൻ മാഷുടെ അവിടെയുള്ള സമയത്താണ് എനിക്ക് ആ ചാൻസ് കിട്ടിയത്. അത് പഴയ സ്റ്റുഡിയോ ആണ്, ഇന്നത്തെ സ്റ്റുഡിയോ അല്ല. നന്നായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരും. അന്ന് ഉറൂബ്, തിക്കോടിയൻ മാഷ്, കക്കാട്, അക്കിത്തം, മെഹറലി, UA Khader, പിന്നെ ഖാൻ കാവിൽ, അതുപോലുള്ള കുറേ, പിന്നെ വിനയൻ, ഇതുപോലുള്ള കുറേ മഹത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെന്നുള്ളത് പ്രൊഫഷനെ സംബന്ധിച്ച് നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന റോൾ അവർ നേരത്തെ പഠിച്ചിരിക്കുന്നു. ആളുകളുടെ പേര് കേൾക്കുമ്പോഴേ പറയാം ഇന്ന റോള് അയാൾക്ക് പറ്റും, മറ്റേത്, അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടാണ് അവർ ചെയ്യുന്നത് ആദ്യകാലത്തെ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കഷ്ടപ്പെട്ട് വരുന്ന കുറേ നടിമാരുണ്ട്. അവരുടെ വീട്ടിലെ സ്ഥിതികളൊക്കെ അവർ വന്ന് പറയും ചിലപ്പോൾ അവിടെ നിന്ന്. ദയനീയമാണ്. എന്നോട് ഭയങ്കര ഇഷ്ടമുള്ള ആളുകളായിരുന്നു അവരെല്ലാം. ആ നടികളെന്ന് പറഞ്ഞാൽ കഴിവുള്ള നടികൾ. അതുകൊണ്ട് LC സുകുമാരന്, ശാന്താദേവി, സാവിത്രി, പിന്നെ വിലാസിനി, ഇവരെല്ലാം ഒന്നുണ്ടായിരുന്നു. അവരൊക്കെ ഈ റേഡിയോ പ്ലേക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളന്ന് എനിക്കുണ്ട്. പക്ഷേ അന്ന് ഞാൻ അവിടെ കണ്ടതിൽ ഏറ്റവും സൗഹൃദമായിട്ടും നയപരമായിട്ടും സംസാരിച്ചിരുന്ന ഒരു തിക്കോടിയൻ മാഷാണ്. എനിക്ക് എന്തെങ്കിലും നാടകത്തെപ്പറ്റി സംശയം ഉണ്ടായാൽ ഞാൻ തിക്കോടിയൻ മാഷോടാണ് ചോദിക്കുക. എന്തുമാത്രം സൗഹൃദം കാണിച്ച ഒരപ്പൻ്റെ സ്ഥാനത്ത്, ഒരു മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തൊക്കെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. അതുപോലെയാണ് ആ പുഷ്പയാണെങ്കിലും പുഷ്പയുടെ ഹസ്ബൻഡ് ചന്ദ്രനാണെങ്കിലും മക്കൾ, ഇവരെല്ലാം. റേഡിയോ പ്ലേക്ക് എന്നോടൊപ്പം വന്നിട്ട് കണ്ടിരിക്കുന്ന പല ആളുകളുള്ളതിൽ ഒന്ന് നമ്മുടെ കുഞ്ഞാണ്ടിയേട്ടൻ, മറ്റ് ബാലൻ കെ നായർ, വാസു പ്രദീപ്, നെല്ലിക്കോട് ഭാസ്കരൻ, കുതിരവട്ടം പപ്പു ഉണ്ടായിരുന്നു. പക്ഷേ അധികം ഞാൻ കണ്ടിട്ടില്ല, ഒരു പ്രാവശ്യം മറ്റേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളുകൾ മനസ്സിൽ നിന്ന് വിടാതെ നിൽക്കുന്ന അങ്ങനെ കുറേ ആളുകളുണ്ട്. ഈ വാസു പ്രദീപ് എന്ന് പറയുന്നത് ഒരു വലിയ ആർട്ടിസ്റ്റാണ്, ഒരു സാധു നല്ല മനുഷ്യൻ. അപ്പം ഞാൻ ഇവിടെ ദേവഗിരി ആർട്സ് തുടങ്ങുന്ന കാലത്ത് അതിനൊരു എംബ്ലം വേണം. അത് ഞാൻ പലതും ഞാൻ തന്നെ സ്വയം വരച്ചു നോക്കി. എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെടാവുന്ന കാരണം അപ്പോഴാണ് വാസുപ്രദീപിൻ്റെ കാര്യം ഓർത്തത്. ഞാൻ വാസുപ്രദീപിൻ്റെ അടുത്ത് പോയി ഈ വിവരം പറഞ്ഞു. പുള്ളി വളരെ ആദരവോടെ വളരെ സ്നേഹത്തോടെ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരച്ചത് കാണിച്ചു കൊടുത്തു.
പെട്ടെന്ന് തന്നെ പുള്ളി ഒന്ന് വരച്ചു. അത് നല്ലൊരു ആർട്ടാണ്. എൻ്റെ കയ്യിൽ ആ നോട്ടീസ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ. പുള്ളി അധ്വാനിച്ച് ഈ എഴുത്തുകൊണ്ടും വരകൊണ്ടും നാടകം കൊണ്ടും മാത്രം ജീവിച്ച ഒരു മനുഷ്യനാണ്. പക്ഷേ അന്തസ്സ് വിട്ടുള്ള ഒരു പരിപാടിക്കും അദ്ദേഹത്തെ കിട്ടുകയില്ല. അങ്ങനത്തെ ഒരു വ്യക്തി. ഞാനിവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്താണ് പുള്ളി മരിച്ചു എന്ന് ഞാൻ അറിഞ്ഞത്. പിന്നെ നെല്ലിക്കോട് ഭാസ്കർ ഒരു നല്ല ആക്ടറായിരുന്നു. പുള്ളിയുടെ നാടകം ഞാൻ ടൗൺ ഹാളിൽ നിന്ന് കണ്ടിട്ടുണ്ട് ആദ്യം വന്ന കാലത്ത്. വളരെ സുന്ദരമായിട്ട് വളരെ ഇഷ്ടപ്പെടും അന്നത്തെ പുള്ളിയുടെ നാടകങ്ങൾ. മാമുക്ക മാതിരി ഉള്ള ഒരു ക്യാരക്ടർ അത് വേറൊന്ന്. അതാണ് നെല്ലിക്കോട് ഭാസ്കരനെ പറ്റി എനിക്ക് ഇപ്പോൾ ഓർമ്മയിലുള്ളത്. കുതിരവട്ടം പപ്പു അതുപോലെ തന്നെ. ഇവരെയെല്ലാം അറിയാം. ചിലരുമായിട്ട് മാത്രമേ എനിക്ക് മാനസികമായിട്ട് അടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ചോലൂർ കൃഷ്ണൻകുട്ടി മനോരമയിലായിരുന്നെങ്കിലും നാടകങ്ങളുണ്ട്. പുള്ളിയുടെ നാടകത്തിൽ ഞാൻ ആക്ട് ചെയ്തതാണ്. മറ്റൊന്ന് മെഹറലി. മെഹറലി ഒരു നല്ല ക്യാരക്ടറായിരുന്നു, നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ മുരളി മനോഹർ പ്രസാദ്, സത്യൻ, ഹരിപ്പാട് KPN Pillai, ഖാൻകാവിൽ പ്രത്യേകിച്ച് ഖാൻകാവിൻ്റെ ശബ്ദത്തെപ്പറ്റി ഇന്നിപ്പോൾ ഏതോ പുസ്തകത്തിൽ ആഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടത്. അത് ഭയങ്കര സന്തോഷം തോന്നി. നടിമാർ ശാന്താദേവി, വിലാസിനി, സാവിത്രി. പിന്നെ സാവിത്രി ആയിരുന്നു ഞങ്ങളുടെ ദേവഗിരി ആർട്സിൻ്റെ മെയിൻ നടി. പിന്നെ ഒരു നെല്ലിക്കോട് പപ്പൻ ഉണ്ട്. ആളിപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിലാണ്, താനൂരാണ്. പപ്പൻ ഞങ്ങളുടെ നാടകങ്ങളിലെ എല്ലാം വില്ലൻ കഥാപാത്രവും നല്ല റോള്, നന്നായിട്ട് ആക്ട് ചെയ്യും. ചില സിനിമകളിലും ഉണ്ട് അദ്ദേഹം. ഒരു ക്യാരക്ടർ കാണുമ്പോൾ തന്നെ ഒരു വില്ലനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷേ ഇപ്പോൾ സാധുവാണ്, നല്ല മനുഷ്യനാണ്. നാടകങ്ങൾ ചെറുതും വലുതുമായിട്ട് കുറേ നാടകങ്ങളുണ്ട്. അക്കൽദാമ എന്ന് പറഞ്ഞ നാടകമാണ് ആദ്യം തുടങ്ങിയത്. അത് കോട്ടയത്തുള്ള PR ചന്ദ്രൻ എഴുതി അവാർഡ് കിട്ടിയൊരു നാടകമാണ്. അത് ഞാൻ വായിച്ചപ്പോൾ അതാണ് ഞാൻ ആദ്യം എടുത്തത് ഇവിടെ ഞങ്ങളുടെ ദേവഗിരി ആർട്സിന് വേണ്ടി. പിന്നെ അവനെ ക്രൂശിക്കുക, വിസ്മൃതി, പിന്നെ മിഥ്യ, ഈ വഴി ഇവിടെ വരെ, ഈ വഴി ഇവിടെ വരെ പലയിടത്തും കൊണ്ട് കളിച്ചതാണ്. അതൊരു മദ്യവർജനത്തെ പറ്റിയുള്ള ഒരു നാടകമാണ്. പിന്നെ ഗാഗുൽത്ത എന്ന് പറഞ്ഞ നാടകം വയനാട്ടിൽ പല ഏരിയയിലും കളിച്ചു ഞങ്ങൾ. അതൊരു രാത്രി കാലത്ത് ഞങ്ങൾ തിരിച്ച് രാത്രി മുഴുവൻ അവിടെ ആക്ട് ചെയ്താലും അവർ എഴുന്നേറ്റ് പോകില്ല. ഈ മലമ്പ്രദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ചൂട്ട് കത്തിച്ചും പായും തലയണയൊക്കെ ആയിട്ട് നാടകം കാണാൻ വരുന്ന ആളുകളാണ്. അവർ സിനിമ ആക്ടേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ പ്രവാഹമായി അവിടെ. ഇരിട്ടിക്കടുത്താണ്, ഭയങ്കര ആളായിരുന്നു. അപ്പോൾ നാടകം 1 മണിയായപ്പോഴത്തേക്ക് കഴിഞ്ഞപ്പം അവിടുത്തെ വികാരി അച്ഛൻ ചോദിച്ചു, നാടകം കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അയ്യോ, അത് പറ്റില്ല കേട്ടോ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, കാരണം ആളുകൾ പോവില്ല, നേരം വെളുക്കാണ്ട് പോവില്ല, വേറെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്താ ഇവരുദ്ദേശിച്ചത്? അവിടെ വലിയൊരു സ്റ്റേജൊക്കെ ഉണ്ടാക്കി ഇട്ടിരുന്നവർ.
കാരണം ഗാഗുൽത്ത എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് കുരിശു എടുത്തുകൊണ്ട് പോയ വഴികളും ഇതൊക്കെ അവിടെ കുറച്ചെങ്കിലും കാണിക്കാൻ വേണ്ടി അവർ നല്ലൊരു സ്റ്റേജ് ഉണ്ടാക്കി. പക്ഷേ അതല്ല, ഗാഗുൽത്ത എന്ന് പറയുന്നത് കഷ്ടപ്പാടിൻ്റെ മലയാണ്, കുരിശിൻ്റെ മലയാണ്. കഷ്ടപ്പാടുകൾ വഹിക്കുന്ന ആളുകളിന്ന് ഇഷ്ടംപോലെ ഉണ്ട് എന്നുള്ളൊരു രൂപത്തിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തതെന്നേ ഉള്ളൂ. റേഡിയോ നാടകങ്ങൾ കുറേ അധികം ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഓർമ്മയിൽ വരുന്നത് മാത്രം പറയുകയാണ് ഇവിടെ. അത് 75-ലോ മറ്റോ ഞാൻ ചെയ്ത ഒരു നാടകമുണ്ട്, അന്വയം. വേറൊന്നുള്ളത് എനിക്ക് ശേഷം പ്രളയം, അതും 74 പ്രസൻറ്റ് ചെയ്ത നാടകം. മറ്റൊന്നുള്ളത് സ്ത്രീ, അതും 74-ൽ തന്നെയായിരുന്നു. മറ്റൊന്നൊരു നാടകം ശക്തി, അത് 71-ലുണ്ടായിരുന്നു. മറ്റൊന്നുള്ളത് ബലി 73-ലാണ്. അനുശാസനം, അത് 75-ൽ. നാടക കല എന്നത് അതിനൊരിക്കലും പ്രായപൂർത്തിയാകുകയില്ല, യൗവനമായിരിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് നിലവിലുള്ള എല്ലാ രംഗകലകളും അഭിനയ പ്രാധാന്യമുള്ളവയാണ്. സംഗീതം സംഗീത പ്രധാനമായിരിക്കണം, സംഭാഷണവും സംഭാഷണ പ്രധാനമായിരിക്കണം, ഭാവപ്രധാനം, ഇവയെല്ലാം സമ്മേളിച്ചതാണ് ഈ നാടകകല. പിന്നെ നമുക്ക് മനുഷ്യൻ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന ജീവിതഗന്ധിയായ പ്രമേയത്തിൽ നിന്ന് വേണം ഈ നാടക കഥ ഉണ്ടാകേണ്ടത്. പഴയ കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടുള്ളത് പഴയ ഇവരുണ്ടല്ലോ, VT Bhattathiripad, Premji സിനിമയിലൊക്കെയുള്ള, പിന്നെ SL Puram Sadanandan, Thikkodiya മാഷ്. തിക്കോടിയ മാഷ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് തന്നെയാണ്. നാടകത്തിനെ പറ്റി നാടകത്തിൻ്റെ സംശയങ്ങൾ ചോദിച്ചാൽ ഒരു ആചാര്യനാണ് അദ്ദേഹം. പിന്നെ തോപ്പിൽ ഭാസി, ജഗതി NK ആചാര്യയും അതുപോലെയുള്ള ഒരാളാണ്. അതുപോലെന്ന് പറഞ്ഞാൽ AR-ലുണ്ടായിരുന്നതാണ്, ഇവിടെ ഈ കോഴിക്കോട് AR-ലുണ്ടായിരുന്ന, ട്രിവാൻഡ്രത്തു നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ N Krishnapillai, Sreekandan Nair, KT Muhammad, ഇവരെല്ലാം പ്രതിഭാധനരായിരുന്നു, സംശയമൊന്നുമില്ല. നാടകത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കി രചന നടത്തിയിട്ടുള്ളവരാണ് ഈ പറഞ്ഞ ആളുകളെല്ലാം. കാരണം ഇവിടെ അടുത്ത് കോഴിക്കോട് അടുത്തൊരു സ്ഥലത്തിൻ്റെ പേര്, അവിടെ ഒരു നാടക പഠന ക്യാമ്പ് വെച്ചിരുന്നു 5 ദിവസത്തെ. ഞാൻ പോയി, ഞാൻ പേര് കൊടുത്തു, പൈസയും കൊടുത്തു. അപ്പോൾ കുറച്ച് ആളുകൾ എനിക്കറിയാവുന്ന, അന്ന് ബാലങ്കേനേരൊക്കെ ഉണ്ട്. ഈ സ്ഥലത്ത് വെച്ച് NN Pillai വന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരോടുമായിട്ടൊരു ചോദ്യം ചോദിച്ചു. NN Pillai, ഒരു നാടക അഭിനയിക്കുന്നതിന് നാടക പ്രതിഭകളെ നിങ്ങൾ എന്ത് നോക്കിയാണ് തിരഞ്ഞെടുക്കുന്നത്, നാടകത്തിൽ ആക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ? അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, പിന്നെ കാണാൻ കൊള്ളാവുന്നത്, തടിയുള്ളത്, കുറച്ച് പേഴ്സണാലിറ്റിയുള്ള ആളുകൾ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. അപ്പം എനിക്ക് ആ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അത് മനസ്സിലേക്ക് കണ്ട് ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു കൊടുക്കില്ല. എല്ലാവരും നിർത്തിയപ്പോൾ ഉദാഹരണമായിട്ടൊരു കുടുംബ പശ്ചാത്തലമാണ്. അപ്പോൾ അവിടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അതാണും പെണ്ണും ഉണ്ടാവും. ആ അച്ഛന് പറ്റിയ ഒരു ഭാര്യ എന്ന് പറയുന്നാൽ ആ മാതാപിതാ അവർക്ക് അനുയോജ്യ അവരെ മക്കളെ കണ്ടാൽ ഇവരുടെ മക്കളാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഏതാണ്ട് ഒരു ഫേസ് ഒക്കെ ഉള്ള ആളുകളും സ്ട്രക്ചറും അങ്ങനെയുള്ള ആളുകളെ എടുക്കുകയാണെങ്കിൽ അതിന് റിയാലിറ്റി ഉണ്ടാവും, അതിന് വളരെ പ്രാമുഖ്യമുണ്ട്. കറക്റ്റാന്ന് പറഞ്ഞു. എൻ പിള്ള എന്നോട് പറഞ്ഞാൽ അതാണ് ശരി എന്നൊരു അഭിപ്രായം പറഞ്ഞു. അത് ഞാനിപ്പോൾ ഓർക്കുന്നതാണ്.
ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത് ആദ്യകാല നാടകകൃത്തും സംവിധായകനും അഭിനേതാവുമായ ശ്രീ സാം തോമസ്.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര. ഓർമ്മയുടെ അറകൾ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.